നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും thoodapooraത്തിന് ബി വിഭാഗത്തിന്റെ പൂരനായകനാകാൻ thechikottukavu രാമചന്ദ്രനെത്തി. റെക്കോർഡേക്കത്തുകയ്ക്ക് കഴിഞ്ഞ വർഷം രാമനെ തൂതയിലെത്തിച്ച കിഴക്കേ തെക്കുമുറി തന്നെയാണ് ഇത്തവണയും രാമനെ കൊണ്ടുവന്നത്. ചെന്നിറങ്ങുന്നിടം പൂരപ്പറമ്പാക്കുന്ന, രാമനുള്ളിടം പൂരമാകുന്ന കാഴ്ചയ്ക്ക് ഇന്നും മാറ്റമില്ലായിരുന്നു കിഴക്കേ തെക്കുമുറി. രാമചന്ദ്രൻ എന്ന പേര് ഏകഛത്രാധിപതിക്ക് അറിഞ്ഞിട്ട പേരാണ്. ചന്ദ്രശോഭയെഴുന്ന പെരുമുഖവും പൂരനായകത്വവും ചേർന്ന പേരന്വർത്ഥമാക്കും വിധം രാമാവതാരമാകുന്ന കാഴ്ച. മറ്റൊരാനയ്ക്കും അവകാശപ്പെടാനില്ലാത്ത ഈ ആഢ്യത്വം നിറഞ്ഞ കാഴ്ച കണ്ടിട്ടും കണ്ടിട്ടും മതിവരാഞ്ഞാവണം തൂതാ ഭഗവതിയുടെ തിടമ്പേറ്റാൻ കിഴക്കേ തെക്കുമുറിക്കാർ മുടങ്ങാതെ രാമനെ എത്തിക്കുന്നത്. രാമനെത്തുന്നിടം പൂരപ്പറമ്പാക്കുന്ന ആരാധകർ തന്നെയാണ് ഈ മാതംഗ ശ്രേഷ്ഠന്റെ ശക്തി. അദൃശ്യമായ അതിർവരമ്പുകൊണ്ട് കൂച്ചുവിലങ്ങിട്ട് പൂട്ടിയിട്ടും ഇന്നും പൂരപ്പറമ്പുകളിൽ തലപ്പൊക്കത്തിന്റെ പെരുമുഖവുമായി രാമൻ എഴുന്നള്ളുന്നത് ആരാധകരുടെ ശക്തി കൊണ്ടാണ്. കിഴക്കേ തെക്കുമുറിക്ക് രാമനല്ലാതെ മറ്റൊരാനയെ ചിന്തിക്കാനാവാത്തതും ഇക്കാരണം കൊണ്ടുതന്നെയാണ്.
രാമൻ ഈ നാടിൻ്റെ ഒരു വികാരമാണ്. അതുകൊണ്ടാണ് രാമനെ തന്നെ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത വർഷവും രാമനെ തന്നെ കൊണ്ടുവരാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. thoodapooram എന്ന് പറഞ്ഞാൽ വള്ളുവനാട്ടിലെ തന്നെ ഏറ്റവും വലിയ പൂരമാണ്. അപ്പോൾ ആ പൂരത്തിന് ബി വിഭാഗത്തിൻ്റെ നടുനായകത്വം വഹിക്കാൻ ഇത് മൂന്നാം തവണയാണ് കിഴക്കേ തെക്കുമുറി പൂരാഘോഷ കമ്മിറ്റി കൊണ്ടുവരുന്നത്.
രാമനെത്തുമ്പോൾ ചുറ്റിലും ആരാധനയോടെ നിറയുന്ന ഈ പുരുഷാരങ്ങളിലുണ്ട് രാമന്റെ പ്രൗഢി. പൂരപ്പറമ്പുകളിൽ നിന്നും വിലക്കാൻ പതിനെട്ടടവും പയറ്റുന്നവരെ നിഷ്പ്രഭമാക്കുന്നത് ഈ പ്രൗഢിയാണെന്ന് ഒന്നാം പാപ്പാൻ രാമേട്ടനും പറയുന്നു. തീർത്തും സാധുവായ ഒരാനയാണ് രാമൻ. തന്റെ വർഷങ്ങളുടെ പഴക്കമുള്ള ആനപ്പണിയിൽ ഏറെ സംതൃപ്തിയോടെ കൊണ്ടുനടന്ന ആനയും രാമനാണെന്ന് പറയുകയാണ് രാമേട്ടൻ.
ഞാൻ രാമന് കിട്ടുന്ന ഒരു അംഗീകാരം പറയാൻ പറ്റാത്തൊരു അംഗീകാരമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അംഗീകാരമുള്ളൊരു ആനയാണ് രാമൻ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് രാമനെ കുറിച്ച് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുട്ടിക്കാലം തൊട്ട് അറിയുന്ന ഒരു ആനയാണ്. ഞാൻ നാൽപ്പത്തി നാല് വർഷമായി ഈ കൊല്ലത്തോട് കൂടിയിട്ട് ആനപ്പണി തുടങ്ങിയിട്ട്. ഒരു ഇരുപത് വയസ്സിൽ തൊട്ട് തുടങ്ങിയ ആനപ്പണിയാണ്. അന്ന് തൊട്ട് രാമൻ, ഞാൻ ഇറങ്ങുന്ന കാലത്ത് പേടിച്ചിട്ടുണ്ടായില്ല രാമനെ. അതിൻ്റെ പിറ്റേ കൊല്ലം പേടിച്ചു രാമനെ.
ഞാൻ ആനപ്പണിക്ക് ഇറങ്ങിയിട്ട് പിറ്റേ കൊല്ലം രാമനെ മേടിച്ചു. അന്ന് തൊട്ട് ഞാൻ അറിയണ ഒരു ആനയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ എന്താ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനെ പലവരും ഭീകരനായിട്ട് കണക്കാക്കണു. നമ്മുടെ പേരിൽ രാമൻ ഭീകരനല്ല. അപ്പോൾ രാമനമാർ സാധു ഒരു ആന, സാധുമായ ഒരു ആനയെ കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ആനകളുടെ കുട്ടിത്തരം കൊണ്ടും പൊട്ടിത്തെറിപ്പ് കൊണ്ടും കുറേശ്ശെ കുസൃതിയും ബഹളങ്ങളും ആനകൾക്ക് ഉണ്ടാവും. ആ ഒരു വികൃതി മാത്രമേ രാമനുണ്ടായിട്ടുള്ളൂ. രാമനെ പിന്നെ മനഃപൂർവ്വമായിട്ടൊരു വികൃതി ഇതുവരെ ഉണ്ടായിട്ടില്ല. ആനകളായതുകൊണ്ട് ഇനി ഉണ്ടാവില്ല എന്ന് പറയാനും പറ്റില്ല. കാരണം വെച്ചാൽ ആനകൾ കാട്ടിൽ കിടക്കുന്ന മൃഗമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരേത് സമയത്ത് മാറണം, എന്ത് ചെയ്യണം ഒന്നും പറയാൻ പറ്റില്ല.
ഉയർന്ന പെരുമുഖവും മദഗിരിയും കാരക്കോലില്ലാതെ തന്നെ വാനം തൊടുന്ന തലപ്പൊക്കവും ഒന്നുമതി പൂരനായകൻ രാമരാജാവിന് പൂരപ്പറമ്പിലെ പുരുഷാരങ്ങളെ കയ്യിലെടുക്കാൻ. മൂന്നാം തവണയാണ് ഏകഛത്രാധിപതി thechikottukavu Ramachandran തൂതയിലെത്തുന്നത്. കഴിഞ്ഞ വർഷം റെക്കോർഡ് ഏക്കത്തുകയ്ക്കാണ് കിഴക്കേ തെക്കുമുറിക്കാർ രാമനെ എത്തിച്ചത്. ഏകഛത്രാധിപതി thechikottukavu Ramachandran ആരാധക വൃന്ദങ്ങൾക്കിടയിൽ കടലോളം ആവേശം തീർക്കാൻ കെൽപ്പുള്ള ആൺപിറവി. രാമരഥത്തിലേറിയുള്ള ആ വരവൊന്നുമതി രാമനെ thechikottukavu Ramachandran എന്ന തലപ്പൊക്കത്തിന്റെ ആഢ്യത്വത്തിന്റെ രാജാവാക്കാൻ, മറഞ്ഞിരുന്ന് ഒളിയമ്പുകളെയ്യുന്നവരെ നിഷ്പ്രഭമാക്കാൻ. Today news, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.